ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടറെ പോലും ഞെട്ടിപ്പിക്കുന്ന കഥകൾ അഞ്ജന പറയുമ്പോൾ ഡോക്ടർക്ക് ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. നിങ്ങളൊരു പേരിടുന്നു, ആ പേര് തന്നെ ഈ കുട്ടിക്കാവുന്നു, ഇതൊക്കെ വല്ലാത്ത അത്ഭുതം തന്നെ, ഇതൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത കഥയാണ്, അതുകൊണ്ട് പോലീസിനെ ഏൽപ്പിക്കണം എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ അവിടെ അലക്സ് ഇടപെട്ട് അലക്സ് പറയും, പോലീസിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടി എങ്ങോട്ടാ പോകുന്നത് ഞാൻ പറഞ്ഞു തരേണ്ടല്ലോ, അതുകൊണ്ട് ദയവ് ഇത് ഇതിൻ്റെ അമ്മയുടെ കൂടെ ഇതിനെ വിടണമെന്ന് അപേക്ഷിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ വാക്ക് പൂജയോട് ചോദിക്കുകയാണ്, എന്താണ് കുട്ടി ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ പൂജ ഞാൻ പോവാമെന്ന സമ്മതം നൽകുകയാണ് കേട്ടോ. ഇതേ സമയം റാണിയുടെ അഭിനയം റാണിക്ക് അധികം അർജുൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അർജുൻ ഉമ്മ വെച്ചും അങ്ങനെ പലതും ചെയ്യുമ്പോൾ റാണിയുടെ പിടിവിട്ടു പോകുന്നുണ്ട് കേട്ടോ. ദേഹം തൊട്ടുകളിക്കുന്ന ഈ പരിപാടി അത് ഒത്തിരി ശരിയല്ല. എന്നാൽ കമ്മീഷണർ പറഞ്ഞ വാക്ക്, ആ വാക്ക് തൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോകുന്നില്ല. പെട്ടെന്ന് പിടിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ആദ്യം അർജുൻ്റെ മുന്നിലായിരിക്കും എന്നുള്ള ആ വാക്ക് കേട്ടോ. എന്നാൽ പൂജയും കൊണ്ട് അഞ്ജന തൻ്റെ വീട്ടിലോട്ട് വരുമ്പോൾ അവിടെ അരവിന്ദനും മകളും അതുപോലെ അനിരുദ്ധനും കൂടി തടയാണ്, ഇങ്ങോട്ടേക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അഞ്ജനയെ വലിച്ചിടാണ്. അങ്ങനെ അഞ്ജന ആ തറയിൽ ചെന്നങ്ങ് വീഴുമ്പോൾ പൂജക്കത് കണ്ടു നിൽക്കാൻ പറ്റില്ല. പൂജ അമ്മേ എന്ന് പറഞ്ഞ് അഞ്ജനയെ എണീപ്പിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ അലക്സിനോട് മര്യാദക്ക് നീ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് അനിരുദ്ധൻ പറയണം കേട്ടോ. അങ്ങനെ അലക്സും അനിരുദ്ധനുമായി വമ്പം വഴക്ക് നടക്കുന്നു. ഇതേ സമയം കണ്ടു നിൽക്കാൻ പൂജയ്ക്ക് കഴിയില്ല. പൂജ വേണ്ട എന്ന് പറയുന്നു. എന്നാൽ മര്യാദക്ക് ഇറങ്ങിപ്പോടി, വന്ന സ്ഥിതിക്ക് എഗ്രിമെന്റിൽ ഒപ്പിട്ടിട്ട് നീ പോയാൽ മതി, അതിനൊരു തീർപ്പുണ്ടാക്കിയിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് പൂജയുടെ കൈകൾ അനിരുദ്ധ അങ്ങ് പിടിച്ചു വലിക്കണം കേട്ടോ. എന്നാൽ ഈ സമയം അലക്സ് പറയുന്നുണ്ട്, ആ കുട്ടിയെ ഉപദ്രവിക്കരുത്, അതൊരു ആക്സിഡന്റ് കഴിഞ്ഞ് വരുന്നതാണ്, അതിന് ആരെന്ന് പോലും അറിയാത്ത ഈ അവസ്ഥയിൽ നിങ്ങൾ ആ കുട്ടിയെ ഉപദ്രവിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ കേൾക്കുന്നില്ല. എന്നാൽ അഞ്ജനയാണെങ്കിലോ താഴെ കിടക്കുന്നു. അങ്ങനെ അഞ്ജന അവിടെ നിന്നും എണീക്കാൻ ശ്രമിക്കുകയാണ്, എണീക്കാൻ കഴിയുന്നില്ല, മുട്ടിൽ ചെറിയൊരു മുറിവായിരിക്കുന്നു. അങ്ങനെ അഞ്ജന പതുക്കെ എണീറ്റും കൊണ്ട് വരികയാണ്. ഈ സമയം തൻ്റെ മകനോട് മാറി നിൽക്കടാ, എൻ്റെ കുഞ്ഞിനെ തൊട്ടു പോകരുത് എന്നൊക്കെ പറയുമെങ്കിലും അമ്മയെ വീണ്ടും പിടിച്ച് തള്ളാണ്. അങ്ങനെ പൂജയെ കൂട്ടിക്കൊണ്ടുപോവാണ്. വാ ഇങ്ങോട്ട്, ഇങ്ങോട്ടേക്ക് വാ, ഞങ്ങൾക്ക് ഒപ്പിട്ട് താ, ആ എസ്റ്റേറ്റ് ഞങ്ങളുടെ പേരിലാവണം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടിയിട്ട് പൂജയെ വലിച്ചഴിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അഞ്ജന അവിടെ ഇരിക്കുന്ന ഒരു കമ്പ് കാണാണ്. അങ്ങനെ ആ കമ്പെടുത്തിട്ട് എടാ എന്ന് പറഞ്ഞ് അനിരുദ്ധൻ്റെ തലക്കിട്ട് ഒരൊറ്റ അടി അടിക്കുകയാണ്. നീ എൻ്റെ മകനാണെങ്കിലും നിന്നെ ഇത്രയും കാലം ഞാൻ വളർത്തി വലുതാക്കിയത് ഒരടി പോലും തരാതെയാണ്. ആ ഒരു തെറ്റ് ഞാൻ ചെയ്തു, അത് തെറ്റ് തന്നെയാണ്, നിനക്കും ഇവൾക്കും കിട്ടാത്തതിൻ്റെ കുറവാണ്. ഇവളും നിങ്ങളെപ്പോലെ എൻ്റെ മകൾ തന്നെയാണ്. എൻ്റെ മകളെ എൻ്റെ കൺമുന്നിലിട്ട് ദ്രോഹിക്കുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്, ഞങ്ങളല്ലേ തീരുമാനിക്കേണ്ടതെന്ന് പറയാൻ കേട്ടോ. ഉടൻ തന്നെ അവിടെ അഞ്ജന പറയും, ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്, ഇത് എൻ്റെ വീടാണ്, ഇവിടെ ആര് വേണം ആര് വേണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ് എന്ന് പറയുമ്പോൾ അരവിന്ദൻ പറയും, ഈ ജാരതി സന്തതിയുമായി കയറി വന്നിട്ടാണോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്?
ജാരസന്തതിയാണെങ്കിലും ഇവളുടെ കയ്യൊപ്പ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളെല്ലാവരും ഇവളെ വലിച്ചയക്കുന്നത്. അപ്പോഴും എൻ്റെ സ്വത്തുക്കളല്ലേ ഇവളിൽ നിന്ന് നിങ്ങൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്. ഈ വീട് എൻ്റെ വീടാണ്. എൻ്റെ വീട്ടിൽ ആര് താമസിക്കണം ആര് താമസിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണെന്ന് പറഞ്ഞ് അരവിന്ദൻ്റെ രണ്ട് മക്കളെ ഇട്ട് അടിക്കണം കേട്ടോ. മാറി നിൽക്കടി, ഇത്രയും കാലം ഞാനൊന്ന് തലകുനിച്ച് തന്നതുകൊണ്ടാണല്ലോ നിങ്ങളെല്ലാവരും എന്നെ ഭരിക്കാൻ നോക്കിയത്. എന്നാൽ ഞാനൊന്ന് ഇനി മാറാൻ ശ്രമിക്കുന്നു. നിങ്ങളെ നേരാക്കാൻ എനിക്ക് പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് അഞ്ജനയുടെ യഥാർത്ഥ മുഖം ഇവരിൽ മുന്നിൽ അങ്ങ് കാണിക്കുമ്പോൾ ആകെ പേടിച്ചു വിറച്ച് അനിരുദ്ധനും മകളും മാറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അരവിന്ദനും പേടിയാവുന്നുണ്ട്. ഉടൻ തന്നെ അച്ഛാ, ഇതെന്തൊരു അമ്മയാണ്, അമ്മ സൂയിസൈഡിന് പോയത് തിരിച്ചു വന്നിരിക്കുന്നത് എന്തൊരു കോലത്തിലാണെന്ന് പറയുമ്പോൾ അവൾ ആകെ മാറിയിരിക്കുന്നു. അവളെ അവളുടെ മകളെ കയ്യിൽ കിട്ടി ആ ധൈര്യമാണ്, എത്രത്തോളം പോകുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നിങ്ങനെ അരവിന്ദൻ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം റാണിയാണെങ്കിലോ എങ്ങനെ അർജുൻ നിന്ന് രക്ഷപ്പെടും? ഓരോ നിമിഷവും ഇയാൾ എൻ്റെ അടുത്തോട്ട് അടുത്തും കൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ ഉമ്മയിൽ, നാളെ ഇനി വേറെ എന്തെങ്കിലും ആവുമോ? എന്ത് ചെയ്യും ഈശ്വര, പെട്ടല്ലോ എന്നുള്ള ചിന്താഗതിയൊക്കെ റാണിക്കുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ അർജുനാണെങ്കിൽ വല്ലാത്തൊരു തലവേദന. അതുകൊണ്ട് തന്നെ അർജുൻ ആവശ്യപ്പെടുന്നു എനിക്ക് ചായ വേണമെന്ന്. അങ്ങനെ ചായ എടുക്കാൻ താഴെ ചെല്ലാണ്. ഈ സമയമൊക്കെ റാണിയുടെ ഉള്ളിൽ ഈ ഒരു പേടിയാണ് കേട്ടോ. അതായത് വീട്ടിലുള്ളവരോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് മറന്നു പോവാണ്. റാണി എന്ന ആ ഒരു ക്യാരക്ടർ അറിയാതെ ഇടയ്ക്കിടയ്ക്ക് പുറത്തു വരികയാണ് കേട്ടോ. കാരണം അർജുനെ പേടിച്ചാണ് അത് പുറത്തു വരുന്നത്. അർജുൻ്റെ അടുത്ത് പോകുമ്പോഴൊക്കെ അർജുൻ്റെ കെട്ടിപ്പിടുത്തം അത് തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അത് തനിക്ക് വല്ലാത്ത പേടിയാവുന്നു. അങ്ങനെ ചായ എടുക്കാൻ വേണ്ടിയിട്ട് താഴെ ചെല്ലാണ്. ചെല്ലുമ്പോൾ അവിടെ ചായ ഒന്നും ഉണ്ടാക്കി വെച്ച് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മാധുരിയമ്മ അവിടെ ഉണ്ട്. അങ്ങനെ അവിടെ പെട്ടെന്ന് കനക ചേച്ചിയോട് ചോദിക്കുകയാണ്, അല്ല കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ലേ, ചായ ഒന്നും ഉണ്ടാക്കിയില്ലേ എന്ന് പറയുമ്പോൾ മാധുരിയമ്മ പറയും, എന്താ മോളെ നീ പറയുന്നത്, നീയല്ലേ കാപ്പി ഉണ്ടാക്കാറ്, ഇതെന്ത് ചോദ്യമാണ്, ഇതെന്താ പതിവില്ലാത്തൊരു ചോദ്യം എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാ അമ്മ ഇവിടെ വീട്ടുവേലക്കാരിയായി ഇവരെ ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്നു എന്നറിയാതെ വീണ്ടും റാണിയുടെ വായിൽ നിന്ന് വീണു കേട്ടോ. ഇത് കേൾക്കുന്ന കനകം ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ കനകം രണ്ട് മൂന്ന് തവണയായി ഈ വാക്ക് പൂജമോളുടെ വായിൽ നിന്ന് വീണു. അപ്പോൾ പൂജമോൾ പഴയ പൂജമോളല്ല, പൂജമോൾ അറിഞ്ഞും കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടുത്തെ വേലക്കാരി തന്നെയാണ്, എൻ്റെ മോൾ എന്നെ അങ്ങനെ കാണില്ല എന്നൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ തന്നെയാണ് മോളെ, ഞാൻ ഇട്ട് തരാം, എനിക്ക് തെറ്റുപറ്റി, ശമ്പളം മേടിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ചെയ്യണമായിരുന്നു എന്നൊക്കെ കനക ചേച്ചി പറഞ്ഞ് പൊട്ടിക്കരഞ്ഞും കൊണ്ട് കോഫി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഈശ്വര ഞാൻ പറഞ്ഞത് തെറ്റായല്ലോ എന്നൊരു അന്താളിപ്പിൽ ഇങ്ങനെ റാണി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം മാധുരി പറയും, ചില സമയത്ത് എന്താ മോളെ നിനക്ക് പറ്റുന്നത്, നീ എന്താ ഇങ്ങനെയൊക്കെ കനക ചേച്ചിയോട് സംസാരിക്കുന്നത്, ഇന്നേ വരെ ഈ വീട്ടിൽ ആരും കനക ചേച്ചിയെ വീട്ടുവേലക്കാരി എന്നൊരു വാക്ക് പ്രയോഗിച്ചിട്ടില്ല, എന്താ നീ ഇങ്ങനെ എന്ന് പറയുമ്പോൾ അറിയില്ല അമ്മേ, എനിക്ക് തന്നെ അറിയില്ല എൻ്റെ സ്വഭാവം എന്താ ഇങ്ങനെ ആവുന്നതെന്ന്. ചില സമയത്ത് എനിക്ക് തന്നെ അറിയില്ല, എൻ്റെ പിടിവിട്ടു പോകുന്നു, ഞാൻ ഞാനല്ലാതായി മാറുന്നു, എനിക്ക് എന്നെ തന്നെ മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ് റാണി മറ്റുള്ളവർക്ക് മുന്നിൽ അങ്ങ് കരച്ചിൽ തുടങ്ങണം കേട്ടോ. ഈ കരച്ചിൽ കാണുമ്പോൾ അവിടെ മാധുരി കരയാൻ വേണ്ടി പറഞ്ഞതല്ല മോളെ, ഒരിക്കലും കനകച്ചേച്ചിയോട് ഇങ്ങനെയുള്ള വാക്കുകളൊന്നും പറയരുതെന്ന് പറയുമ്പോൾ കനകച്ചേച്ചി ഞാൻ ചേച്ചിയുടെ കാല് പിടിക്കാം, എനിക്കറിയില്ല, അറിയാതെ എൻ്റെ വായിൽ നിന്ന് പുറത്തു വരികയാണ്, ഞാൻ പോലും അറിയാതെയാണ് എൻ്റെ ഈ സ്വഭാവം പുറത്തു വരുന്നതെന്ന് പറയുമ്പോൾ മോളെ നീ ഉള്ളത് ഉള്ളത് പോലെ പറയുന്നു, ദേഷ്യം വരുമ്പോഴാണല്ലോ ഉള്ളത് മനസ്സിലുള്ളത് പുറത്തോട്ട് വരിക, അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എൻ്റെ കനകച്ചേച്ചി എന്നോട് ക്ഷമിക്കണം, എനിക്കറിയില്ല എൻ്റെ മനസ്സ് എങ്ങോട്ടാ പിടിവിട്ട് പോകുന്നതെന്ന്, ഈ ആക്സിഡൻറ്റിൽ അങ്ങ് തീരുകയാണെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ കനകച്ചേച്ചി എന്താ മോളെ നീ പറയുന്നത്, ഈ കനകച്ചേച്ചിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ നിൻ്റെ അമ്മ അരുണിമ ഇവിടെ എന്തെല്ലാം കാട്ടിക്കൂട്ടിയിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. ഈ സമയം റാണി ഈശ്വര കഷ്ടിച്ച് രക്ഷപ്പെട്ടു, എന്താണ് എനിക്ക് സംഭവിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ പഴയ റാണി തന്നെ ആയി പോകുന്നു, പൂജ എന്ന ക്യാരക്ടർ മറന്നു പോകുന്നു എന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഹേമചന്ദ്രനും മക്കളും കൂടിയിരിക്കുന്നു. ഈ പോക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായും അമ്മ മാറും, അമ്മ മാറിക്കഴിഞ്ഞാൽ അമ്മ നമ്മളെ എല്ലാവരെയും ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കും, ആ പെണ്ണ് ഇവിടെ ആപത്താണ്, എങ്ങനെയെങ്കിലും അവളുടെ വിരലടയാളം നമ്മളുടെ മുദ്രപ്പേപ്പറിൽ അങ്ങ് പതിച്ചു കഴിഞ്ഞാൽ അവളെ എവിടെയെങ്കിലും കൊല്ലുക, കൊണ്ടുപോയി കളയുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യായിരുന്നു, ഇത് ആപത്താണ്, അമ്മയെ പോലും മാറ്റിയെടുക്കാനുള്ള ആ കഴിവ് അവൾക്കുണ്ട് എന്നിങ്ങനെ ചർച്ചയായി തുടങ്ങണം കേട്ടോ. അപ്പം അരവിന്ദൻ പറയും ശരിയാണ്, ആ ഹേമചന്ദ്രൻ്റെ വരവും കൂടി ആയിക്കഴിഞ്ഞാൽ ഇനി ഇവിടെ പറയേണ്ടതില്ല, മകളെ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ ഹേമചന്ദ്രൻ അന്ന് നിന്നെ ഇവിടെ അടിച്ചെന്ന് പുറത്താക്കാൻ നോക്കിയതാണ്, അതുകൊണ്ട് തന്നെ ഹേമചന്ദ്രനും പെങ്ങളും കൂടി ഒത്തുകഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് തന്നെയാണ് തിരിച്ചടി. എസ്റ്റേറ്റ് കൈക്കലാക്കിയിട്ടാണെങ്കിൽ പിന്നീട് പേടിക്കാനില്ലായിരുന്നു, ഇത് എസ്റ്റേറ്റ് കൈക്കലാക്കാതെ ഇപ്പോൾ ഇവരോട് ഉടക്കുന്നത് ശരിയല്ല, ഇവരെങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മളും പോകുന്നതായിരിക്കും നല്ലത് എന്ന് അരവിന്ദൻ്റെ മകൾ അരവിന്ദന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അരവിന്ദന് തോന്നാണ് അത് ശരിയാണ് മോനെ, നീ എടുത്തു ചാട്ടം നിർത്ത്, ഇപ്പോൾ അവർക്ക് മുന്നിൽ നമ്മളൊന്ന് മുട്ടുകുത്തി കൊടുക്കുകയാണ് നല്ലത്, അഞ്ജനയ്ക്ക് മുന്നിൽ വിശ്വാസം നേടിയെടുക്കുകയാണ് നല്ലത്, ആ പെൺകുട്ടിയെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കങ്ങ് നേടിയെടുക്കാനുള്ള ആ ശ്രമം നടത്തുകയാണ് നല്ലത്. ആ ജാരസന്ധിതയെ നമുക്കൊപ്പം നിർത്തിയിട്ട് പതുക്കെ അവളിൽ നിന്ന് ആ സ്വത്തുക്കൾ അടിച്ചു മാറ്റിയതിന് ശേഷം നമുക്ക് അവളെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാം, പിന്നീട് ആ തള്ളയും ആവശ്യമില്ല എന്നുള്ള വാക്കുകളൊക്കെ ആയിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം തൻ്റെ മകളെ തിരിച്ചു കിട്ടിയ അഞ്ജന പൂജയെ സ്നേഹം കൊണ്ട് പൊതിയാണ്. എന്നാൽ പൂജയാണെങ്കിലോ ആകെ അസ്വസ്ഥയാണ്. താൻ ആര്, താൻ എന്ത്, തൻ്റെ ഭൂതകാലം എന്ത്, അതുപോലും അറിയാതെ ആകെ വിഷമിച്ച് പൂജ ആകെ പ്രതിസന്ധിയിലാവുകയാണ് കേട്ടോ. ഇപ്പുറത്താണെങ്കിലോ റാണി അതിലേറെ പ്രതിസന്ധിയിൽ. എന്തായാലും അധികം അർജുന് മുന്നിൽ നിൽക്കാൻ പറ്റില്ല, കള്ളത്തരങ്ങളെല്ലാം റാണി അർജുന് മുന്നിൽ പറയേണ്ടി വരും. അർജുൻ അത് പറയിപ്പിക്കുകയും ചെയ്യൂ കേട്ടോ.